നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ മൈറ്റിത്തരം കാണിക്കാനാവാതെ മൈറ്റി ഓസി മുട്ടിടിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ 3 വിക്കറ്റുകൾ, 12 റൺസിന് അവരുടെ 3 വിക്കറ്റുകൾ ഇന്ത്യൻ ടീം പിഴുതെടുത്ത് കഴിഞ്ഞു. 7 വിക്കറ്റുകൾ കൂടി പിഴുതെടുത്താൽ കളി നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓസ്ട്രേലിയക്ക് ഇനിയും വിജയിക്കണമെങ്കിൽ 522 റൺസ് എന്ന ഒരു റൺ മല കടക്കാനുമുണ്ട്. ഇന്നത്തെ കളിയുടെ ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. എന്തായാലും ആദ്യ ഇന്നിങ്സിൽ India 150-ന് ഓൾ ഔട്ട് ആവുകയും ഓസ്ട്രേലിയയെ നമ്മൾ 104-ന് ചുരുക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്നത്തെ ദിവസത്തെ കളിയിൽ എടുത്തു പറയേണ്ട കാര്യം കിങ് Kohli യുടെ സെഞ്ചുറിയും Yashasvi Jaiswal ഇൻ്റെ സെഞ്ചുറിയുമാണല്ലോ. അതൊക്കെ നമ്മൾ ഓൾറെഡി വിശദീകരിച്ചതാണ്. Yashasvi Jaiswal 297 പന്തിൽ നിന്ന് 161 റൺസ് അടിച്ചപ്പോൾ കിങ് Kohli 143 പന്തുകളിൽ നിന്ന് 100 റൺസ് അദ്ദേഹം സെഞ്ചുറി കുറിച്ച ഉടനെ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയുടെയും വാഷിങ്ടൺ സുന്ദറിൻ്റെയും സംഭാവനകൾ കൂടി നമ്മളെന്തായാലും സ്മരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി കുറിച്ച ഉടനെ ഡിക്ലെയർ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു വിക്കറ്റെങ്കിൽ ഒരു വിക്കറ്റ് എടുത്താൽ മൈറ്റി ഓസിക്കൊരു തിരിച്ചടി കൊടുക്കാമല്ലോ എന്നതായിരിക്കും ഇന്ത്യയുടെ തിങ്ക് ടാങ്ക് വിചാരിച്ചത്. പക്ഷേ ഒരു വിക്കറ്റല്ല, ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ ലഭിച്ച പോലെ 3 വിക്കറ്റുകളാണ് പിഴുതെടുത്തിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ നദാൻ മാക്സിനിയെ പറഞ്ഞു വിട്ടു Jasprit Bumrah. LBWയിൽ കുരുക്കി 4 പന്തുകൾ നേരിട്ട് അദ്ദേഹം ഡെക്കായിട്ട് മടങ്ങുകയായിരുന്നു. പിന്നെ സ്വയം പ്രൊമോട്ട് ചെയ്ത് വന്നു പാറ്റ് കമിൻസ്. നായകന് ഒരു നൈറ്റ് വാച്ച്മാൻ്റെ റോളിൽ ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചതാണ്. പക്ഷേ 8 പന്തുകൾ നേരിട്ട് അദ്ദേഹം 2 റൺസുമായിട്ട് Mohd. Siraj ഇൻ്റെ പന്തിൽ കിങ് Kohli യുടെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. പിന്നാലെ മാർനസ് ലബുഷെയ്ൻ, അദ്ദേഹം 3 റൺസ്, അദ്ദേഹം LBW review ഒക്കെ കൊടുത്തു നോക്കി, നോ ഗുണം, അദ്ദേഹം ഔട്ട് തന്നെയാകുന്നു. Stumps ഇന്ത്യയുടെ 3 വിക്കറ്റുകൾ പിഴുതെടുത്ത് 7 വിക്കറ്റുകൾ മാത്രം അകലെ ഇന്ത്യയുടെ വിജയം നിൽക്കുന്നു. 12 റൺസിന് അവരുടെ 3 വിക്കറ്റുകൾ പിഴുതു. ചുരുക്കത്തിൽ പെർത്തിൽ മൈറ്റിത്തരം കാണിക്കാനാവാതെ ഓസീസ് മുട്ടിടിക്കുന്നു. Team India വരിഞ്ഞു മുറുക്കി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.